നീണ്ട കാത്തിരിപ്പിന് ശേഷം പ്രവാസികൾക്ക് നിബന്ധനകളിൽ ഇളവുകൾ വരുത്തി സൗദി അറേബ്യ. പ്രവാസികൾക്കും സന്ദർശകർക്കുമുള്ള യാത്രാ നിബന്ധനകളിൽ പുതിയ ഇളവുകൾ വരുത്തിയിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ Saudi General Authority of Civil Aviation രാജ്യത്ത് പ്രവർത്തിക്കുന്ന എയർലൈൻ കമ്പനികൾക്ക് നൽകുകയും ചെയ്തു. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യൂ. covidvaccine എടുക്കാതെ സൗദിയിലെത്തുന്നവർക്കുള്ള ക്വാറന്റൈൻ കാലാവധി അഞ്ച് ദിവസമാക്കി കുറയ്ക്കുകയുണ്ടായി. ഇന്ത്യയിൽ നിന്നും വാക്സിൻ എടുക്കാതെ വരുന്നവർ സൗദിയിലേക്ക് പ്രവേശിക്കും മുന്നേ പതിനാല് ദിവസം മറ്റൊരു രാജ്യത്ത് തങ്ങണം എന്നത് തന്നെ തുടരേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ രാജ്യത്ത് കോവിഡ് ഇളവിന്റെ ഭാഗമായി സന്ദർശന വിസകൾ പുതുക്കുന്നതും നിർത്തിയിരിക്കുകയാണ്. എന്നാൽ ഇന്ത്യ അടക്കം പ്രവേശന നിരോധനമുള്ള രാജ്യങ്ങളിൽ നിന്ന് വരണമെങ്കിൽ സൗദിയിൽ നിന്ന് രണ്ട് ഡോസ് വാക്സിൻ എടുത്തിരിക്കണം എന്ന നിയമം മാറ്റമില്ലാതെ തന്നെ തുടരുന്നു. മറ്റ് രാജ്യക്കാർക്കാണ് ഇത് വലിയ ഗുണമുണ്ടാകുക. ഇന്ത്യയിൽ നിന്ന് വാക്സിൻ സ്വീകരിച്ചവർ മറ്റൊരു രാജ്യത്ത് പതിനാല് ദിവസം തങ്ങിയേ സൗദിയിലെത്താൻ സാധിക്കുകയുള്ളൂ. ഇവരുടെ തവക്കൽന ആപ്പിൽ ഇമ്മ്യൂൺ സ്റ്റാറ്റസ് ആണെങ്കിൽ തന്നെ സൗദിയിൽ ക്വാറന്റൈൻ വേണ്ട. നാട്ടിൽ നിന്നും വാക്സിനേഷനും ഇമ്മ്യൂൺ സ്റ്റാറ്റസും ഇല്ലാത്തവർക്ക് മറ്റൊരു രാജ്യത്തെ ക്വാറന്റൈന് പുറമെ സൗദിയിലും അഞ്ച് ദിവസത്തെ ക്വാറന്റൈൻ വേണ്ടി വരുന്നതാണ്. ഇതിനു പുറമെ സൗദിയിലെത്തുന്ന ഒന്നാം ദിനവും അഞ്ചാം ദിനവും കോവിഡ് ടെസ്റ്റും നടത്തണം. സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതലാണ് ഈ വ്യവസ്ഥകൾ പ്രാബല്യത്തിൽ വരിക. മാത്രമല്ല, വാക്സിനേഷൻ പൂർത്തിയാക്കാതെ എത്തുന്നവർ സൗദിയിലെത്തിയ ശേഷം ആവശ്യമായ ഡോസുകൾ സ്വീകരിച്ചിരിക്കണം. സൗദി അറേബ്യയോ ലോകാരോഗ്യ സംഘടനയോ അംഗീകരിക്കാത്ത sinopharm, സിനോവാക് എന്നീ വാക്സിൻ എടുത്തവർക്ക് ഇവിടെ എത്തിയ ശേഷം ബൂസ്റ്റർ ഡോസുകൾ സ്വീകരിച്ചാൽ മതിയാകും. സൗദിയിലേക്ക് വിദേശത്ത് നിന്ന് പ്രവേശിക്കാൻ അനുമതിയുള്ളവർക്ക് വാക്സിനേഷൻ സ്വീകരിക്കാത്ത കുട്ടികളെയും കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഹോം ക്വാറന്റൈൻ നിർബന്ധമാക്കിയിട്ടുണ്ട്. കുട്ടികൾക്ക് എട്ട് വയസ്സിന് മുകളിലാണ് പ്രായമെങ്കിൽ അഞ്ചാം ദിവസം പി സി ആർ ടെസ്റ്റും നിർബന്ധമാണ്. അതോടൊപ്പം തന്നെ ഇതിനുശേഷം നെഗറ്റീവ് റിസൾട്ടോടെ പുറത്തിറങ്ങാം. ഇതിനിടെ സൗദിയിൽ കോവിഡിന്റെ ഭാഗമായി സന്ദർശക വിസകൾ ദീർഘിപ്പിച്ചു നൽകിയിരുന്ന രീതി അവസാനിപ്പിച്ചു. ഇപ്പോൾ പുതുക്കാൻ ശ്രമിക്കുന്നവർക്ക് രണ്ടാഴ്ചക്കകം രാജ്യം വിടാനാണ് അധികൃതർ നിർദ്ദേശം നൽകുന്നത്. എന്നാൽ പുതിയ സന്ദർശക വിസകളിൽ എത്തിയവർക്ക് ഇത് ബാധകമല്ല. ഇവർക്ക് വിസ കാലാവധി വരെ പുതുക്കിക്കൊണ്ട് രാജ്യത്ത് തുടരാവുന്നതാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യൂ.